ഹലോ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പോട്ടാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത്തിരി വലിയ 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 വലിപ്പത്തിലുണ്ടാക്കിയതാണ്. പിന്നെ അത് പൈപ്പ് ചാഞ്ഞു പോകാതിരിക്കാനായിട്ട് തന്നെ P V C pipe cross, P V C pipe ആകുമ്പോൾ തുരുമ്പെടുക്കത്തില്ല. പി വി സി പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് നിങ്ങൾ ഈ പൈപ്പിൻ്റെ വൃത്തികേട് കണ്ട് ചോദിച്ചേക്കാം പഴയ പൈപ്പാണെന്ന്. ഇത് ആക്രിക്കടയിൽ നിന്ന് മേടിച്ച പൈപ്പാണ്. ഇതെല്ലാം ആക്രിക്കടകളിൽ നിന്ന് മേടിക്കുന്ന പൈപ്പുകൾ തന്നെ. ഫുൾ പൈസ കൊടുത്ത് മേടിച്ചാൽ ഒരുപാട് പൈസ ആവില്ലേ? അതുകൊണ്ട് ആക്രിക്കടയിൽ പോയി പഴയ പൈപ്പുകൾ മേടിക്കും, അത് ഇതിൽ ഫിറ്റ് ചെയ്യും. ഇനി ഇതിൽ മണ്ണ് നിറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് ഇടണം. കുറേ മാത്രം നട്ട് ഇപ്പോൾ കുറച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇതാണ്ട് പൈപ്പ് ഇത്രയുണ്ട്. ഇനി ഇതിൽ മണ്ണ് നിറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് നടണം. കുറച്ച് മാത്രം ഇവിടെ നട്ടിട്ടുണ്ട്. ഇനി ഇതതിനെ വിപുലീകരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.